ിട്ട് പല ടൈപ്പിലും ഉറങ്ങാൻ ഹലോ എന്താണ് എവിടെയാ ഞാൻ വീട്ടില് തിരുവാംകുളത്ത് സൈറ്റിൽ നിന്ന് തടി ഓ ബാബു എന്നെ വിളിച്ചിരുന്ന് ഞായറാഴ്ചയായിട്ട് ശാപ്പാട് അടിച്ച് വീട്ടിൽ കയറി ഇരിക്കുക പിന്നെ ൊന്ന് കാണാൻ പറ്റുമോ ഞാൻ ചാടി ചാടി എവിടെ വീട്ടിലിരുന്ന ഒരു പരിപാടി നടക്കൂല ഞാനും മണികണ്ഠനും കൂടെ കുറച്ച് കപ്പയും മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് അതുമായിട്ട് അങ്ങോട്ട് സൈറ്റിലേക്ക് വരട്ടെ മൂലപ്പാടത്തിന്റെ അടുത്തുള്ള സൈറ്റ് ഞാനും മണികണ്ഠനും കൂടെ വീട്ടിൽ നിന്ന് പണി ഉണ്ട് പറഞ്ഞ് ചാടിത്തേക്ക് വരാം എന്ത് വേണ്ടേ ഓ വേണം പണി വേണം പണി വേണം പണിയാ വേണ്ട ഞാനേ ഞങ്ങൾ സൈറ്റ് വരാം എന്നോട് ജല്ലി ജല്ലിപ്പടുത്തില്ലേ സഹിച്ചു വരാം ഓക്കെ ഓക്കെ ആ ഇന്ന് സൈറ്റ് പണി ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞു സൈറ്റില് പണിയില്ലാന്നു പറഞ്ഞു പണിയിലേക്ക് പോകണ്ട എന്ത് കഷ്ടം ആര് അല്ല ഞായറാഴ്ച വിളിച്ചിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്ത് എന്ത് വിളിച്ചു പാടിവേട്ട സൈറ്റ് ചെല്ലാൻ പറഞ്ഞു എനിക്ക് ഞാൻ വൈകുമ്പോൾ എനിക്കെന്ത് വയ്യാത്തത് ചുമ്മാ എവിടെ കാര്യം ഇരിക്കണം അറിയും പോവാൻ അങ്ങോട്ട് അത് എഞ്ചിനീയർ വിളിച്ച് പറഞ്ഞതല്ലേ എന്നിട്ട് സത്യമേശ്വരി പറഞ്ഞതല്ലേ പോവണ്ടേ മടിയണിക്കാ ഇപ്പൊ പോയാറിക്കൊക്കെ വരാൻ പറ്റുള്ളൂ അത് പിന്നെ അങ്ങനെയല്ല ജോലിക്ക് പോയാൽ ഓരോ ടൈം ഇല്ലേ പോകാനും വരാനൊക്കെ നിങ്ങൾക്കൊക്കെ അത് പറയാം ഞാൻ സൈഡിൽ പോയാൽ പണി ആളല്ല ഞാൻ ആളല്ലേ ചെയ്യും ഓ പാറ പാറണം പിന്നെ ചുടികൾ അടുക്കി വെക്കണം പിന്നെ പൂശണം അല്ലേ ശരിയടേ നീ കൂടുതൽ പൂശണ്ട മതി നിർത്ത് എനിക്കവിടെ തേപ്പ് നോക്കണം അല്ലെങ്കിൽ നിരപ്പ് പോക്കണം പിന്നെ കോൺക്രീറ്റ് പോക്കണം കമ്പി നോക്കണം സിമന്റ് നോക്കണം അങ്ങനെ ഒരുപാട് പണി എനിക്ക് ഇവിടെ ഉണ്ടടേ

ജോലിയുണ്ട് മര്യാദയ്ക്ക് പോവാൻ നോക്ക് കഷ്ടം ഇത് എന്ത് കഷ്ടം എന്ന് സാധാരണ ഒന്നും കഷ്ടോക്കാറില്ല ഞായറാഴ്ചയാണോ ഉണ്ടോ അല്ലെ പരവാസൂലി ഉണ്ടോ ഇതൊന്നും നോക്കാറില്ല എനിക്ക് സൈറ്റിൽ പോയേ എന്ന് പറഞ്ഞു പോണ ആളാ ഇന്നെന്ത് കളിക്കണത് கா டம்போனே போவா சல்லே அயோடலமே கேர் கடைச்சே. நம்ம बंदी கேக்கி போவா, நல்ல பந்தி. இது? நீங்களக்க நிர்பந்திக்காகே போவா, நல்ல பந்தி. இல்லை,ங்களை நிர்பந்திக்கணில்ல. நான் போறேன்டா, இവിടെ இருக்கட்டே. ஆ போறண்டா, தாஜங் கடமா. எனக்கு தர்பந்து இல்ல. நான் போறேன், நான் போறேன். எனக்கு போய் போ. ஐயே வேண்டா போண்ட இവിടെ இருக்கே. இல்ல இல்ல. போறலேன்னு. டம்பான்ட போ. ஏய், போலே. இல்ல இல்ல, இதுக்கு போய் பட்டு, நான் போறது. флоபு சுருக்குன காழ்ச்ச வசந்தம் യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ